ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതേ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ valmiki കോകിലം. വാൽമീകിർഗിരിസംഭൂതരാമംഭോനിധി സംഗത ശ്രീമദ്രാമായണീ ഗംഗ പുനാതു ഭുവനത്രയം. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. വിവിധ രാമായണങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണ പരമ്പരയുടെ 38-ാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. 37-ാം പ്രഭാഷണത്തോടു കൂടിയിട്ട് നമ്മൾ ബാലകാണ്ഡം സമാപിപ്പിച്ചു. ഇനി അയോധ്യാകാണ്ഡത്തിലേക്കാണ് പ്രവേശിക്കുന്നത്. അയോധ്യാകാണ്ഡം valmiki രാമായണം സംബന്ധിച്ചിടത്തോളം യുദ്ധകാണ്ഡം കഴിഞ്ഞാൽ ഏറ്റവും വലിയ കാണ്ഡം, രണ്ടാമത്തെ കാണ്ഡം ഈ അയോധ്യാകാണ്ഡമാണ്. രാമായണത്തിൽ ഇനി വരാനിരിക്കുന്ന പല സംഭവങ്ങളുടെയും ബീജം കിടക്കുന്നത് അയോധ്യാകാണ്ഡത്തിലാണ്. അതോടുകൂടിയാണ് കഥയ്ക്ക് വലിയൊരു വഴിത്തിരിവുണ്ടാകുന്നത്. ദശരഥ മഹാരാജാവിൻ്റെ മക്കളായി യൗവനദശ പ്രാപിച്ച ഈ രാമലക്ഷ്മണ ഭരത ശത്രുഘ്നന്മാർ വിവാഹശേഷം സുഖമായിട്ട് അയോധ്യയിൽ താമസിക്കുകയായിരുന്നു. ആ സമയത്ത് ഭരതൻ്റെ അമ്മാവനായ യുധാജിത്ത് തൻ്റെ മരുമകനെ കേകയ രാജ്യത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി എന്ന് നേരത്തെ അയോധ്യാകാണ്ഡ ബാലകാണ്ഡത്തിൻ്റെ ഒടുവിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ശത്രുഘ്നനും ഭരതനെ അനുഗമിച്ചു. ഇവിടെ കൊട്ടാരത്തിലാകട്ടെ അയോധ്യയിലെ രാമലക്ഷ്മണന്മാർ രണ്ട് ശരീരവും ഒരു മനസ്സുമായിട്ട് ഇങ്ങനെ കഴിയുകയായിരുന്നു, സുഖമായിട്ട് കഴിയുകയാണ്. ദശരഥന് ആപാട് സന്തോഷമുണ്ടായി. തൻ്റെ നാല് മക്കളെക്കുറിച്ചും വളരെ കാലം കഴിഞ്ഞിട്ടുണ്ടായ മക്കളാണല്ലോ, അവരെക്കുറിച്ച് അഭിമാനം ഉണ്ടായിരുന്നു. കവി പറയുന്നത് തൻ്റെ ശരീരത്തിൽ നിന്ന് മുളച്ചു വന്ന നാല് കൈകളെപ്പോലെ അവരെ കരുതിയതൊക്കെയാണ്. ഇതൊക്കെ സന്തോഷമായിട്ട് കഴിച്ചു എന്നാണ്. സ്വശരീരാഭിനിർത്തശ്ച ചത്വാരൈവ ബാഹവ, നാല് പുത്രന്മാർ നാല് കൈകളെപ്പോലെ വിചാരിച്ചു എന്നൊക്കെയാണ്. ഇങ്ങനെ സുഖമായിട്ടിരിക്കുകയായിരുന്നു. കൗസല്യയ്ക്കും ദശരഥനുമൊക്കെ സുഖമായിരുന്നു. കാരണം അവരൊക്കെ ഈ രാമാദികളുടെ ഗുണഗണങ്ങളൊക്കെ നിരന്തരം വിചാരിച്ചിട്ട് സന്തോഷിച്ചിരുന്നു. പിന്നെ കുറേ ശ്ലോകങ്ങളിൽ രാമൻ്റെ ഗുണഗണങ്ങൾ വർണ്ണിക്കുകയാണ്. രാമായണത്തിൽ നേരത്തെ നമ്മൾ പലതിക്ക് കണ്ടിട്ടുണ്ട്. ഇവിടെയും ജനങ്ങളും കൊട്ടാരത്തിലെ സേവകന്മാരൊക്കെ രാമൻ്റെ ഗുണവീര്യങ്ങളെയൊക്കെ നിരന്തരമായിട്ട് പുകഴ്ത്തുകയാണ് കവി പറയുകയാണ്. അദ്ദേഹത്തിന്റെ യോഗ്യതകൾ വെച്ചാൽ സഹിരൂപോപന്നശ്ച വീര്യവാനനസൂയക ഭൂമാനുപമ സൂനും ഗുണൈ ദശരഥോപമ. നാല് മക്കളിലും വെച്ച് ഏറ്റവും ശ്രേഷ്ഠനായിരുന്നത് സാക്ഷാൽ രാമൻ തന്നെയാണ്. അദ്ദേഹം രൂപം കൊണ്ടും വീര്യം കൊണ്ടും അസൂയയില്ലായ്മ മുതലായ ഗുണങ്ങളെ കൊണ്ടും സചനിത്യം പ്രശാന്താത്മാ മൃദുപൂർവഞ്ച ഭാഷതേ. ആരോട് ആദ്യം സംസാരിക്കുന്നവനാണ്, മൃദുപൂർവ്വം മാർദ്ദവമായി സംസാരിക്കുന്ന ആളാണ്. അത് ചില വലിയ അധികാരങ്ങളും വലിയ സ്ഥാനമാനങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ മറ്റുള്ളവരെ അവഗണിച്ചു എന്ന് വരും. താനൊന്നും അങ്ങോട്ട് ആദ്യം പറയില്ല, അവരെന്നോട് എന്തെങ്കിലും മിണ്ടിയാൽ ഞാൻ മിണ്ടാമെന്നൊരു ഓട്ടുണ്ടാവും. രാമൻ അങ്ങനെ ആയിരുന്നില്ല എന്ന് പറയാൻ. ആരോഗ്യദൃഢഗാത്രനായി സീതാപതിയായി സുഖമായിരിക്കുന്ന ആളാണ്. പക്ഷെ അദ്ദേഹം വൃദ്ധന്മാരോടും സേവകന്മാരോടൊക്കെ നന്നായിട്ട് പെരുമാറി, അങ്ങോട്ടേക്ക് സന്തോഷിച്ചുകൊണ്ട് അങ്ങോട്ട് സംസാരിച്ചു. കഥാചിത് ഉപകാരേണാകൃതേനൈകേന തുഷ്യതി നസ്മരത്യപ്രകാരാണം ശതമപ്യാത്മവത്തയാം. അനേക ഗുണങ്ങൾ രാമന്റെ പറയാൻ. ആരെങ്കിലും തനിക്ക് ചെറിയ എന്തെങ്കിലും ഉപകാരം ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരു കാലത്ത് മറന്നില്ല. അതിന് വലിയധികം കൃതജ്ഞനായിരുന്നു അദ്ദേഹം. അതേസമയം വേറെ ആരെങ്കിലും തനിക്ക് അപകാരമായിട്ട് തനിക്ക് ഇഷ്ടപ്പെടാത്തതോ വിപരീതമായതോ ചെയ്താലോ അതൊട്ട് ഓർമ്മിച്ചുമില്ല എന്ന്. ഒക്കെയാണ് സജ്ജനങ്ങളുടെ ഗുണം പറയാൻ. അത് നൂറുകണക്കിന് അപകാരങ്ങൾ ചെയ്താൽ പോലും ദ്രോഹം ചെയ്താൽ പോലും അതൊന്നും മനസ്സിൽ കൊണ്ടു നടന്നില്ല. അതേസമയം ആരെങ്കിലും ചെറിയൊരു ഉപകാരം ചെയ്തിട്ടുണ്ടെങ്കിൽ അതെപ്പോഴും ഓർമ്മിക്കുകയും ചെയ്തു. ഇതിനൊക്കെ രാമൻ്റെ ഗുണഗണങ്ങളെ കുറേ ശ്ലോകങ്ങളിൽ വർണ്ണിക്കുന്നുണ്ട്. ഏറെക്കുറെ ഈ ഗുണങ്ങളൊക്കെ രാമായണത്തിൽ തുടക്കത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്. എന്നാലും നമുക്ക് ആ ഗുണങ്ങളൊക്കെ അനുസ്മരിക്കുന്നത് നല്ല കാര്യമായതുകൊണ്ട് വീണ്ടും പറയാം. ശീലവൃദ്ധൈർ വയോവൃദ്ധൈ ജ്ഞാനവൃദ്ധൈ ച സജ്ജനൈഃ കഥയന്നാസ്തവൈ നിത്യം അസ്ത്രയോഗ്യാന്തരേഷ്വപി ബുദ്ധിമാൻ മധുരാഭാഷീ പൂർവഭാഷീ പ്രിയം വദ വീര്യവാൻ നച വീര്യേണ മകഥാസേന വിസ്മിതാം. ബുദ്ധിമാനായിരുന്നു, മധുരമായി സംഭാഷണം ചെയ്യുന്നവരായിരുന്നു. ശീലവൃദ്ധന്മാരെയും വയോവൃദ്ധന്മാരെയും ശീലഗുണങ്ങളെ കൊണ്ടും വാർദ്ധക്യം പലതരത്തിൽ വരാമെന്നാണ് പഴയ സങ്കല്പം. നമ്മളിന്ന് വൃദ്ധൻ കേൾക്കുമ്പോൾ ശരീരത്തിൻ്റെ പ്രായം മാത്രം പരിഗണിച്ചിട്ടാണ് വൃദ്ധൻ എന്നൊക്കെ സങ്കല്പിക്കുന്നത്. ഇവിടെ അങ്ങനെയാണ് പറഞ്ഞത്, ശീലവൃദ്ധി കൊണ്ടും വയസ്സുകൊണ്ടുള്ള വാർദ്ധക്യവും ജ്ഞാനവൃദ്ധിച്ച സജ്ജനൈഹി, ജ്ഞാനവൃദ്ധന്മാരായിരിക്കുന്ന ആൾ അവരോടൊക്കെ നന്നായിട്ട് അദ്ദേഹം സംസാരിച്ചു, അവരൊക്കെ വേണ്ട പോലെ ബഹുമാനിച്ചു, വീര്യവാനായിരുന്നു. പിന്നെ എന്നുവെച്ചാൽ അനതകഥോ വിദ്വാൻ വൃദ്ധാനം പ്രതിപൂജക, വൃദ്ധന്മാരെപ്പോഴും പൂജിക്കുന്നവനായിരുന്നു, ഒരിക്കലും കളവ് പറയാത്തവനായിരുന്നു. ഇങ്ങനെയുള്ള സദ്ഗുണങ്ങളെക്കുറിച്ചുള്ള അനുസ്മരണം തന്നെ നമുക്ക് ഗുണമുണ്ടാക്കുന്നതാണ്. നമുക്കിതൊക്കെ അറിയെങ്കിൽ നമ്മളിങ്ങനത്തെ കാര്യങ്ങളൊക്കെ പലപ്പോഴും മറന്നുപോയി എന്ന് വരാം. അതുകൊണ്ട് ഇത്തരം ഗുണങ്ങളൊക്കെ ആവർത്തിച്ച് കേട്ട് അതിനെ ഏതെങ്കിലും ചിലതെങ്കിലും സ്വായത്തമാക്കാൻ ശ്രമിക്കാനും കൂടിയാണ് ഈ സ്തുതികളൊക്കെ ആവർത്തി പറയുന്നത്. അനുരക്ത പ്രജാഭിച്ച പ്രജാസ്താപ്യ അനുരഞ്ജതേ, പ്രജകളെ വേണ്ടതുപോലെ രഞ്ജിപ്പിക്കുന്ന ആളായിരുന്നു. സാനുക്രോശോ ജിതക്രോധോ ബ്രാഹ്മണ പ്രതിപൂജകേ, ജിതക്രോധനായിരുന്നു, ക്രോധത്തെ ജയിച്ചവനായിരുന്നു. പെട്ടെന്നൊന്നും ക്രോധത്തിന് അടിപ്പെടില്ല എന്നർത്ഥം. ക്രോധം ഉണ്ടാവുക എന്ന് പറയുന്നത് അത്ര ഗുണകരമായിട്ട് ആരും വിചാരിക്കാറില്ല, പ്രത്യേകിച്ച് സജ്ജനങ്ങൾ. ദേഷ്യം പിടിക്കുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം യഥാർത്ഥത്തിൽ നമ്മൾ ദേഷ്യത്തെ പിടിക്കുകയല്ല, ദേഷ്യം നമ്മളെ പിടിക്കുക ചെയ്യുന്നത്. ക്രോധിക്കുന്നയാൾ ക്രോധത്തിന് അടിമയായി തീരുക ചെയ്യുന്നത്. അടിമയായി തീരുക എന്ന് പറയുന്നത് ദയനീയമായ ഒരു സ്ഥിതിയാണല്ലോ. അതുകൊണ്ട് എപ്പോഴും ക്രോധത്തെ നമ്മളെ നിയന്ത്രണത്തിൽ വെക്കുക വേണ്ടത്. ക്രോധത്തിൻ്റെ നിയന്ത്രണത്തിൽ നമ്മൾ പെട്ടുപോകല്ല വേണ്ടത്. അതുകൊണ്ടാണ് ജിതക്രോധക, ക്രോധത്തെ ജയിച്ചവനായിരുന്നു. ദീനാനുകമ്പി ധർമ്മജ്ഞോ നിത്യം പ്രഗ്രഹവാൻ ശുചി, ദീനന്മാരായ ആളുകളോട് അനുകമ്പ കാണിച്ചു, ധർമ്മമൊക്കെ അറിയുന്നവനായിരുന്നു. കുലോചിതമധിഷ്ഠാത്രം സ്വധർമ്മം ബഹുമന്യതേ, താൻ ക്ഷത്രിയകുലത്തിൽ ജനിച്ചവനാണ്. ആ ക്ഷത്രിയ കുലോചിതമായിരിക്കുന്ന ധർമ്മങ്ങളൊക്കെ അനുഷ്ഠിക്കുന്നവനായിരുന്നു. മന്യതേ പരയാകീർത്തിയാമഹൽ സ്വർഗഫലം തഥാ. ഇങ്ങനെ പലതുകൊണ്ടും ക്ഷത്രിയ ധർമ്മത്തെ ബഹുമാനിച്ച് പ്രവർത്തിക്കുന്നവനാണ്. ശ്രേയസ്കരമല്ലാത്തതിൽ മനസ്സ് വെക്കാത്തവനാണ്. നാശ്രേയസിരതോ യശ്ച ന വിരുദ്ധ കഥാരുചി. അത് ശ്രേയസ്കരമല്ല, ഇഹലോക പരലോകങ്ങൾക്ക് വിഘാതമായിരിക്കുന്ന അന്യായമോ അവിഹിതമായ സംഗതികളിലൊന്നും രാമൻ മനസ്സ് വെച്ചില്ല. നല്ല കാര്യങ്ങളിലേ മനസ്സ് വെച്ചുള്ളൂ എന്നർത്ഥം. ഉത്തരോത്തരയുക്തീനാം വക്താ വാചസ്പതി യഥാ, വാചസ്പതിയെ പോലെ വേണ്ട കാര്യങ്ങളൊക്കെ വേണ്ട പോലെ പറയാൻ സാധിക്കുന്നവനായിരുന്നു. സംഭാഷണം ചെയ്യുന്നതിൽ വിദഗ്ധനായിരുന്നു. അന്യായമോ അപ്രസക്തമായ വാക്ക് പറയാത്ത ആളാണ്. അരോഗസ്തരുണോ വാഗ്മീ വൗഷ്മൻ ദേശകാലവിത്, അരോഗദൃഢഗാത്രനായിരുന്നു, വാഗ്മിയായിരുന്നു. ഇങ്ങനെ പറയാണ് ലോകേ പുരുഷസാരജ്ഞ സാധുരേകോ വിനന്യത. ലോകത്തിൽ സാധു സജ്ജനം എന്നർത്ഥം, സജ്ജന തുല്യമായ പെരുമാറ്റത്തോടു കൂടിയവനാണ്. പിന്നെ എന്തൊക്കെ ചെയ്തു അദ്ദേഹം? ബഹിസ്ഥലൈവ പ്രാണോ ബഭൂവ ഗുണപ്രിയാം. പുറത്തുള്ള പ്രാണനാണ് ബഹിസ്ഥല പ്രാണൻ എന്ന് പറഞ്ഞാൽ പുറത്ത് സഞ്ചരിക്കുന്ന പ്രാണൻ. അതുപോലെ എല്ലാവർക്കും സ്വന്തം പ്രാണനെ പോലെ ഇഷ്ടമുള്ളവനായി തീർന്നു എന്നാണ്. ആർക്ക്? പ്രജകൾക്ക്. പ്രജാനാം പാർത്ഥിവാത്മജാം, രാജപുത്രനായ ദശരഥപുത്രനായ രാമൻ പ്രജകൾക്ക് പുറത്തു സഞ്ചരിക്കുന്ന പ്രാണനെ പോലെ പ്രിയമായി എന്നാണ്. ലോകത്തിലെല്ലാവർക്കും ഏറ്റവും പ്രിയം സ്വന്തം പ്രാണനോടായിരിക്കുമല്ലോ. അപ്പോൾ തങ്ങളുടെ പ്രാണനെ പോലെ അവർ ജനങ്ങൾ ഈ രാമനെ സ്നേഹിച്ചു. സർവവിദ്യ വ്രതസ്നാതോ യഥാവൽ സംഘവേദവിൽ വിശ്വസ്ത്രേജ വിദുശ്രേഷ്ഠോ ബഭൂവ ഭരതാഗ്രജാം. ഭരതൻ്റെ ജ്യേഷ്ഠനായിരിക്കുന്ന ഈ രാമൻ സർവവിദ്യാവ്രതനായിരുന്നു. എല്ലാ വിദ്യകളും അറിഞ്ഞു അർത്ഥം. പഴയ കാലത്തിലൊക്കെ ഒരു വിചാരമുണ്ട് രാജാക്കന്മാർ ഈ ആയുധവിദ്യകളൊക്കെ അറിയുന്നുള്ളൂ. അങ്ങനെയല്ല, ക്ഷത്രിയന്മാർക്ക് വേദാധികാരമുണ്ട്. അതുകൊണ്ട് വേദവിദ്യകളൊക്കെ കൊണ്ട് അവർ പഠിച്ചിരുന്നു. അസ്ത്രാഭ്യാസത്തിൽ നിഷ്ണാതനായിരുന്നു.
രാജ്യം ഭരിക്കുന്നയാൾ പല കാര്യങ്ങളും അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ധർമ്മശാസ്ത്രങ്ങളെക്കുറിച്ചും നീതിശാസ്ത്രങ്ങളെക്കുറിച്ചും ആയുധപ്രയോഗങ്ങളെക്കുറിച്ചും ദണ്ഡനീതിയെക്കുറിച്ചുമൊക്കെ അറിയേണ്ടതുണ്ട്. അതൊക്കെ അറിയുന്നവനായിരുന്നു. പക്ഷെ നാളെ രാജാവാകാൻ പോകേണ്ട ആളാണ്, രാജാവാകാനിരിക്കുന്ന ആളാണ്. അതുകൊണ്ട് അതൊക്കെ വേണ്ട പോലെ ജയിച്ചു. കല്യാണാഭിന സാധുരധീന സത്യവാഗൃജു, സത്യവാക്കായിരുന്നു. നേരവാ നേരെ പോകുന്നുള്ള ഋജുബുദ്ധിയോട് കൂടിയവനായിരുന്നു. സജ്ജനമായിരുന്നു, അധീനനായിരുന്നു. അധീനത ഒരിക്കലും കാണിച്ചില്ല എന്നർത്ഥം. ഇങ്ങനെ പറയാണ് കല്യാണാഭിനയോ ധർമ്മകാമാർത്ഥ തത്വജ്ഞ സ്മൃതിമൻ പ്രതിഭാനവൻ. ധർമ്മവും കാമവും ഒക്കെ തത്വത്തോടു കൂടി അറിയുന്നവനാണ്. ഓരോന്നിനെ എങ്ങനെ പ്രയോഗിക്കണമെന്നും എത്രത്തോളം സ്വീകരിക്കണമെന്നും തത്വങ്ങളൊക്കെ അറിയുന്നവനാണ്. ലൗകികേ സമയാചാരേ കൃതകൽപ്പോ വിശാരദാം. ലൗകികമായ കാര്യങ്ങളിലൊക്കെ മറ്റുള്ളവരുമായിട്ട് ഇടപെട്ട് പെരുമാറാനൊക്കെ അറിയാമായിരുന്നു. സംയമമുണ്ടായിരുന്നു. രാമോഘ ക്രോധകർഷസ്ഥ, രാമൻ്റെ ക്രോധമാകട്ടെ സന്തോഷമാകട്ടെ ഒന്നും പാഴായി പോകുന്നവയല്ല എന്ന് പറഞ്ഞാൽ എന്താ താല്പര്യം? അദ്ദേഹം ക്രോധിച്ചിട്ടുണ്ടെങ്കിൽ ക്രോധത്തിന് കാരണക്കാരായിരിക്കുന്ന ആളെ വേണ്ട പോലെ ശിക്ഷിക്കുന്ന അർത്ഥം. അധാർമികമായ പ്രവൃത്തി ചെയ്യുന്നവരൊക്കെ ഒരാൾ ക്രോധം ഉണ്ടാവുക, ആ ക്രോധം വെറുതെ ആയിപ്പോയില്ല. നമ്മളൊക്കെ പലപ്പോഴും പലരോടും ക്രോധിച്ചാൽ അതുകൊണ്ട് പ്രയോജനമൊന്നുമില്ല. നമ്മൾ ക്രോധിച്ച് നമുക്ക് ക്ഷീണം വരും, മനസ്സിൻ്റെ സമനില തെറ്റുന്നേ ഉള്ളൂ. ഈ ക്രോധത്തിന് വിധേയമാകുന്നയാൾക്ക് ഒരു വിഷമം ഉണ്ടാവില്ല. കാരണം നമുക്ക് അധികാരമില്ല അതൊക്കെ പ്രയോഗിക്കാൻ. അദ്ദേഹം രാജകുമാരനാണ്, അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ക്രോധം. അതുപോലെ ഹർഷ സന്തോഷം. ഒരാൾ രാമൻ സന്തോഷിച്ചിട്ടുണ്ടെങ്കിൽ അത് വെറുതെയായി പോവില്ല എന്ന് പറഞ്ഞാൽ ആ സന്തോഷത്തിനനുസരിച്ച് വേണ്ടതായ കൃത്യങ്ങളൊക്കെ അദ്ദേഹത്തിന് ചെയ്തു കൊടുത്തിരിക്കും. ഈ ദീനന്മാരായ ആളുടെ സന്തോഷം തോന്നിക്കഴിഞ്ഞാൽ അവർക്ക് കൊടുക്കേണ്ടത് കൊടുത്തിരിക്കും. ഇങ്ങനെ പല താല്പര്യങ്ങളാണ് പറയുന്നത്. അമോഹ ക്രോധകർഷസ്ഥ ത്യാഗസംയമ കാലവിത്ത്. കാലം നോക്കിയിട്ട് കൊടുക്കേണ്ടത് കൊടുക്കും, എടുക്കേണ്ടത് എടുക്കും എന്നർത്ഥം. എങ്ങനെയാണോ ചെയ്യേണ്ടത് അതുപോലെ ചെയ്യുന്ന അർത്ഥം. ഇങ്ങനെ പറഞ്ഞിട്ട് യമശക്രസമോ വീര്യേ ബൃഹസ്പതി സമോ മതോ. യമനെപ്പോലെയും ഇന്ദ്രനെ പോലെയൊക്കെ വീര്യവാനായിരുന്നു. മഹീധര സമോ ധൃത്യം മത്തസ്ഥ ഗുണമത്തരാം. വീര്യത്തിൽ ശക്രൻ ഇന്ദ്രനാണ്, ഇന്ദ്രനെ പോലെയായിരുന്നു. ബുദ്ധിയിൽ ബൃഹസ്പതിയെ പോലെയായിരുന്നു. ധൃതി എന്ന് പറഞ്ഞാൽ ബുദ്ധി എന്ന് മാത്രമല്ല, ധാരണം, ഭരണം, രക്ഷണം, ഇതൊക്കെ രാജാവ് ചെയ്യേണ്ടതാണ്. അതിലൊക്കെ ഗംഭീരനായിരുന്നു. ആരോ ഇങ്ങനെയൊക്കെയുള്ളതായ രാമനെക്കുറിച്ച് ദശരഥൻ നിരന്തരം വിചാരിച്ചു എന്നുകൂടി അവസാനം പറയുന്നത്. ഇങ്ങനെയൊക്കെയുള്ള തൻ്റെ മൂത്ത പുത്രനായ രാമനെക്കുറിച്ചുള്ള അഭിമാനവും സന്തോഷത്തോടു കൂടി എപ്പോഴും ഓർമ്മിച്ചുകൊണ്ടിരുന്നത് ദശരഥൻ. അതേപോലെ തന്നെ ഭരതശത്രുഘ്നന്മാർ കേകയ രാജ്യത്ത് താമസിക്കും, അവരെപ്പറ്റി ഇടയ്ക്ക് വിചാരിച്ചു. അവരും അച്ഛനെപ്പറ്റി, വൃദ്ധനായ അച്ഛനെ പറ്റി ഇടയ്ക്ക് സ്മരിച്ചു എന്നൊക്കെ അവരുടെ ആ സൽപ്രവൃത്തികളെയും അവരുടെ മനോഭാവത്തെയൊക്കെ വർണ്ണിക്കുകയാണ് കുറേ ശ്ലോകങ്ങൾ ചെയ്തത്. അങ്ങനെ ഇരിക്കെ ദശരഥന് തോന്നി, താൻ വളരെ കാലമായി രാജ്യം ഭരിക്കുന്നു. ചിലതിക്ക് 60,000 കൊല്ലം ദശരഥൻ രാജ്യം ഭരിച്ചു എന്നൊക്കെയുണ്ട്. ഇവിടെ അങ്ങനെ കൃത്യമായി ചിലതിക്ക് കൃത്യമായിട്ട് പറയുന്നില്ല, ചിലതിക്ക് ആയിരക്കണക്കിന് കൊല്ലം എന്നാലും പറയുന്നുണ്ട്. ഒന്നോ രണ്ടോ കൊല്ലം എന്നല്ല, ആയിരമൊക്കെ എത്രയോ ആയിരം കൊല്ലം ഭരിച്ചു എന്നർത്ഥം. അപ്പോൾ തനിക്ക് ശരീരത്തിനും മനസ്സിനൊക്കെ വാർദ്ധക്യം വന്നു തുടങ്ങി. രാമനാകട്ടെ അനേക ഗുണഗണങ്ങളോട് കൂടിയവനാണ്. ജനങ്ങൾക്ക് രാമൻ്റെ കാര്യം പറയുമ്പോഴൊക്കെ സാധാരണ പറയാനുള്ളത് ആയിരം നാവാണ്, അത്രയധികം ഗുണമുള്ളവനായിരുന്നു രാമൻ. അതുകൊണ്ട് ആ രാമനെ രാജാവാക്കി വാഴിക്കണം എന്നുള്ള വിചാരം ദശരഥനുണ്ടായി തുടങ്ങി. ചിലപ്പോൾ അദ്ദേഹം വിചാരിക്കും യുവരാജാവെ വാഴിക്കാമെന്ന് വിചാരിച്ചു. യുവരാജാവായി എന്ന് പറഞ്ഞാൽ രാജാവിൻ്റെ കീഴിൽ ഇപ്പോൾ ഉപപ്രധാനമന്ത്രി ഇതൊക്കെ പറയുന്നവർ ചെയ്യാം. എന്നിട്ട് തൻ്റെ കാലശേഷം, തൻ്റെ മരണശേഷം അദ്ദേഹം സ്വാഭാവികമായിട്ട് രാജാവാകും, അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ ചിലപ്പോൾ വിചാരിച്ചു താൻ ജീവിച്ചിരിക്കുമ്പം തന്നെ രാജാവായി പൂർണ്ണാധികാരത്തോടു കൂടി രാജാവാക്കി രാമനെ വാഴിച്ചാലോ എന്ന് വിചാരിച്ചു. സാധാരണ ആശ്രമവൃത്തി പ്രകാരമൊക്കെ പഴയ കാലത്ത് മക്കൾക്ക് മക്കളായി കണ്ടാലോ, തനിക്ക് ജരാനര വന്നു എന്ന് കണ്ടാലോ മക്കൾക്ക് രാജ്യഭാരം ഇട്ടിട്ട് വാനപ്രസ്ഥനായി പോവാം. പക്ഷെ ദശരഥൻ വാനപ്രസ്ഥനാവുന്നതിനെ പറ്റിയൊന്നും ഇവിടെ വിചാരിക്കുന്നില്ല. എന്നാലും താൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ രാമനെ അധികാരത്തിലേറ്റിയാലോ എന്ന് ഞാൻ വിചാരിച്ചു. ആ വിചാരം ഇങ്ങനെ വർദ്ധിച്ചു വന്നു. വളരെ ന്യായവും ധർമാനുസൃതവുമായിരുന്നു ദശരഥൻ്റെ വിചാരങ്ങൾ. അതിൽ തെറ്റൊന്നുമില്ല. അദ്ദേഹം രാമൻ എന്തുകൊണ്ടും ഗുണവാനായിരുന്നു, രാജ്യഭരണം ഏൽക്കാന്നൊക്കെ ശക്തനായിരുന്നു, ജനങ്ങളിലൊക്കെ ആദരവാർജിച്ചിട്ടുള്ള ആളാണ്, പ്രിയമാർജിച്ചിട്ടുള്ള ആളാണ്. അങ്ങനെയുള്ള രാമനെ രാജാവാക്കണം എന്നുള്ള വിചാരം ദശരഥൻ രൂഢമൂലമായി. അദ്ദേഹം അതിനു വേണ്ടിയിട്ട് ഇദ്ദേഹത്തെ രാജാവാക്കി അഭിഷേകം ചെയ്തതിനെ കുറിച്ച് ആലോചിക്കാൻ വേണ്ടിയിട്ട് പൗരപ്രമുഖന്മാരെയും അടുത്തുള്ള രാജാക്കന്മാരെയൊക്കെ ക്ഷണിച്ചു കൂട്ടി എന്നാണ് പിന്നെ പറയുന്നത്. അവിടെ പറയുന്നതാണ്, ദിവ്യന്തരീക്ഷേ ഭൂമോജാഘോരമുത്പാദം ഭയം സംചരക്ഷേ മേധാവി ശരീരേണ ആത്മനോജനാം. അത് പറയുന്നത് തനിക്ക് പ്രായമായി എന്തൊക്കെയോ ദോഷങ്ങളൊക്കെ വരാനുണ്ടെന്നൊക്കെ വിചാരിച്ചതാണ്. അതുകൊണ്ട് ഏതായാലും രാമൻ അഭിഷേകം ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് അനവധി ആൾക്കാരെയൊക്കെ വിളിച്ചു കൂട്ടി അവരുമായിട്ട് ചർച്ച ചെയ്ത് ഈ അഭിഷേകം തീരുമാനിക്കാൻ. നാനാ നഗര വാസ്തവ്യാൻ പ്രഥഞ്ജാനപദാനവി സമാനിനായ ആനിനായ മേദിന്യാം പ്രധാനൻ പൃഥിവീപതി. രാജാവായിരിക്കുന്ന ദശരഥൻ പ്രധാനികളായ ആളുകളെ, നാട്ടുകൂട്ടത്തിലുള്ള പ്രധാനിമാരായിരിക്കുന്ന ആളുകളെ നഗരങ്ങളിൽ നിന്നും ഗ്രാമങ്ങളിൽ നിന്നൊക്കെ വിളിച്ചു കൂട്ടി ഇതിനെപ്പറ്റി ആലോചിക്കാൻ വേണ്ടിയാണ്. പക്ഷെ രസകരമായ സംഗതി, വളരെ ശ്രദ്ധേയമായ സംഗതി എന്താ വെച്ചാൽ പല രാജാക്കന്മാരെയും ക്ഷണിച്ചു എന്ന് പറയുന്നുണ്ട്.
ഏതൊക്കെ രാജാക്കന്മാരെ ക്ഷണിച്ചു എന്നും വ്യക്തമായിട്ട് പറഞ്ഞിട്ടില്ല. അത് എത്ര ദൂരം വരെയുള്ള രാജാക്കന്മാരെ ക്ഷണിച്ചു എന്നും വ്യക്തമല്ല. പക്ഷെ വ്യക്തമായൊരു സംഗതി എന്താ വെച്ചാൽ, നതു കേകയ രാജാനം ജനകം വാ നരാധിപ ത്വരയാദാനയാമാസ പശ്ചാത്തലവും ശ്രോഷിത പ്രിയം. പല രാജാക്കന്മാരെ ക്ഷണിച്ചെങ്കിലും നമ്മൾ ഏറ്റവും ആദ്യം ക്ഷണിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന കേകയ രാജാവിനെയോ അല്ലെങ്കിൽ സീതയുടെ പിതാവായിരിക്കുന്ന ജനക മഹാരാജാവിനെയോ ക്ഷണിച്ചില്ല എന്നാണ്. അപ്പോൾ ക്ഷണിച്ചില്ല എന്ന് പറയുമ്പോൾ അറിയാതെ വിട്ടുപോയതൊന്നുമല്ല, ഏറെക്കുറെ മനഃപൂർവ്വം ചെയ്തില്ല എന്നാണ്. അതിന് ന്യായമായിട്ട് ദശരഥൻ വിചാരിച്ചെന്താണ്? പശ്ചാത്തലവും സൗഷധം പ്രിയം. ഈ പ്രിയമായ കാര്യം രാമനെ അഭിഷേകം ചെയ്യുക എന്നുള്ളത് ജനകന് സന്തോഷമാണ്, തൻ്റെ പുത്രിയുടെ ഭർത്താവാണ്, കേകയനും സന്തോഷമാവാതിരിക്കില്ല. അങ്ങനെ പ്രിയമായിരിക്കുന്ന സംഗതി അവർ പിന്നീട് കേട്ടുകൊള്ളട്ടെ എന്ന് വിചാരിച്ചതാണ്. വള്ളത്തോളിൻ്റെ തർജ്ജമയിലുള്ളത് പ്രിയം പിന്നീട് കേട്ടിടുന്നതാണ്. പ്രിയമായിരിക്കുന്ന ഈ വാർത്ത അവർ പിന്നെ കേട്ടുകൊള്ളട്ടെ എന്നാണ്. ഇവിടെയാണ് ഇനി വരാനിരിക്കുന്ന അയോധ്യ കാണ്ഡത്തിൽ കാണുന്ന അന്തഃപുര ഗൂഢാലോചനകളുടെയും പലതരത്തിലുള്ള സംഭവങ്ങൾക്കും ഹേതുവായിരിക്കുന്ന ചില സംഗതികളെക്കുറിച്ചുള്ള സൂചന ഉള്ളത്. കാരണം സാധാരണ ഇതിൽ നമ്മൾ പുരാണങ്ങളിലും രാജവംശ വിവരണങ്ങളിലെ കാവ്യങ്ങളിലൊക്കെ കാണുക ക്ഷത്രിയന്മാരുടെ സാമാന്യ സമ്പ്രദായം മൂത്തപുത്രൻ രാജാവാക്കുക എന്നുള്ളതാണ്. രാജാവിൻ്റെ അധികാരമാണ്. അയാൾ സ്വാഭാവികമായി തന്നെ ജന്മം കൊണ്ട് തന്നെ രാജ്യത്തിന് അധികാരിയാണ്. അതിനെപ്പറ്റി സുദീർഘമായ ചർച്ച നടത്തുകയോ ജനങ്ങളുടെ അംഗീകാരം വാങ്ങുന്ന പതിവുള്ളതായിട്ട് പല പുരാണങ്ങളിലും കാണില്ല. മകനെ രാജാവാക്കിയെന്ന് കാണുന്നല്ലാതെ ഇവിടെ കുറച്ചൊരു ഈ നടപടിക്രമം പലരെയും ക്ഷണിച്ചു വരുത്തുകയും പലരോടും അഭിപ്രായം ചോദിക്കുകയോ ചെയ്യുന്നത് ദശരഥൻ്റെ ഉള്ളിൽ ചെറിയൊരു ശങ്ക ഉണ്ടായിരുന്നു രാമനെ അഭിഷേകം ചെയ്തതിനെ പറ്റി എന്നാണ് കാണിക്കുന്നത്. എന്ന് മാത്രമല്ല, ഈ ഭരതനോ ശത്രുഘ്നോ അഭിഷേകം നടക്കുന്നതായിട്ട് അറിയിക്കാൻ അദ്ദേഹം ഉത്സാഹിച്ചതുമില്ല. അതൊക്കെ വരാനിരിക്കുന്ന സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ നമുക്കപ്പോൾ വിസ്തരിക്കാം. അപ്പോൾ ഇത് ഓർമ്മിക്കേണ്ടതാണ്. അപ്പോൾ ജനക മഹാരാജാവായിരുന്നാലും കേകയനായാലും അയോധ്യയെ സംബന്ധിച്ച് വളരെ അടുത്ത ബന്ധുക്കളാണ്. പക്ഷെ അവർ രണ്ടുപേരെയും ക്ഷണിച്ചില്ല. അങ്ങനെ അവരൊക്കെ അവർ സമയമില്ല എന്നൊക്കെയുള്ള ന്യായം പറയാം. പക്ഷെ ഇത്രയൊക്കെ തിരക്കിട്ട് ഇപ്പം അദ്ദേഹം അവശനായി കഴിഞ്ഞിട്ടില്ല. ദശരഥൻ രോഗഗ്രസ്തനായിരുന്നില്ല. അങ്ങനെയുള്ള സമയത്ത് ഈ അടുത്ത ബന്ധുക്കളെ പോലും അറിയിക്കാതെ മറ്റു പല രാജാക്കന്മാരെയും പ്രമുഖന്മാരെയൊക്കെ വിളിച്ചു വരുത്തിയിട്ട് വലിയൊരു കാര്യാലോചന നടത്തുന്നതിൽ തന്നെ ദശരഥൻ്റെ ഭാഗത്ത് ചില വീഴ്ചകളുണ്ട് എന്നാണ് അവിടെ കാണിക്കുന്നത്. കവി അതൊന്നും ഇവിടെ നേരിട്ട് പറയുന്നില്ല. ഇനിയുള്ള കഥാഭാഗങ്ങളിൽ നിന്ന് നമുക്കത് മനസ്സിലാക്കാം. അതായത് അവരെ അത് ക്ഷണിച്ചില്ല എന്നുള്ള വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ തഥോപവിഷ്ടേ നൃപതോ തസ്മിൻ പരപുരാർദ്ധനെ തഥാ പ്രവിശേഷ രാജാനോ ലോകസമ്മത ലോകസമ്മതന്മാരായ രാജാക്കന്മാരൊക്കെ ഈ ദശരഥൻ്റെ ക്ഷണം അനുസരിച്ചിട്ട് അവിടെ വന്നു ചേർന്നു. അവരൊക്കെ രാജസദസ്സിലെ അവരവരുടെ യോഗ്യതക്കനുസരിച്ച് സിംഹാസനങ്ങളിലിരുന്നു. അപ്പോൾ രാജാക്കന്മാർ തന്നെ പറയുന്നുണ്ട്, വെറും ലോകത്തിലെ അല്ലെങ്കിൽ നാട്ടുമധ്യസ്ഥന്മാരോ കേമന്മാരായിരിക്കുന്നവർ മാത്രമല്ല, പല രാജാക്കന്മാർ വന്നു എന്നർത്ഥം. അങ്ങനെ അവരൊക്കെ വേണ്ടതുപോലെ അവരുടെ യോഗ്യതക്കനുസരിച്ച് ഓരോ വീടുകളിലും മന്ദിരങ്ങളിലും പാർപ്പിച്ചു. സലബ്ധമാനൈ വിനയാന്വിതൈ നൃപൈ പുരാലയൈ ജാനപദൈശ്ച മാനവൈ ഉപോപവിഷ്ടൈ നവതിർമൃതോ ബഭൂ സഹസ്രചക്ഷും ഭഗവാനി വാമരൈ. അങ്ങനെ ഈ രാജാക്കന്മാരൊക്കെ വന്നു ചേർന്ന് അവരൊക്കെ ആസനസ്ഥരായ സമയത്ത് ദശരഥൻ അവരുടെ കൂട്ടത്തിൽ ദേവന്മാരുടെ കൂട്ടത്തിൽ സാക്ഷാൽ indra എന്ന പോലെ ശോഭിച്ചു എന്ന് പറഞ്ഞിട്ടാണ് ഒന്നാം സർഗം അവസാനിക്കുന്നത്. രണ്ടാം സർഗത്തിൽ ആ കാര്യാലോചനയെക്കുറിച്ചുള്ള വിശദ വിവരങ്ങളാണ്. അനേക രാജാക്കന്മാർ വന്നു എന്നൊക്കെ നേരത്തെ പറഞ്ഞു. അവിടെ വെച്ചിട്ട് അവരെയൊക്കെ അഭിസംബോധന ചെയ്തുകൊണ്ട് ദശരഥൻ പറഞ്ഞു, അല്ലെ രാജാക്കന്മാരെ, പൗരപ്രമുഖന്മാരെ, ഞാൻ വൃദ്ധനായി തീർന്നിരിക്കുന്നു. അനേകായിരം കൊല്ലം രാജ്യം ഭരിച്ചു കഴിഞ്ഞു. നേരത്തെ പറഞ്ഞ 60,000 കൊല്ലം വരെ എന്നൊക്കെ ചില ഗ്രന്ഥങ്ങളിൽ കാണാം. ഇത്രയൊക്കെ കാലമായി രാജ്യം ഭരിക്കുകയാണ്. എൻ്റെ ശരീരം ജരാനരകൾക്ക് വശകമായിരിക്കുന്നു. അതുകൊണ്ട് എനിക്ക് പ്രിയപുത്രനായ നിങ്ങൾക്കൊക്കെ പ്രിയനായിരിക്കുന്ന രാമനെ യുവരാജാവായി അഭിഷേകം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അതിന് നിങ്ങളുടെ അനുമതി വേണം. നിങ്ങളുടെ അഭിപ്രായം എന്താണ് ചോദിക്കാൻ. ഇത് നേരത്തെ പറഞ്ഞ വിചിത്രമാണ്. നമ്മൾ പുരാണങ്ങളിൽ സാധാരണ എത്രയോ ആൾക്കാർ അയാളുടെ പുത്രൻ രാജാവായി എന്നുള്ള വർണ്ണനകളല്ലാതെ അതിന് ജനങ്ങളുടെ സമ്മതം നേടിയിരുന്നു എന്ന് കാണില്ല. പാടില്ല എന്നില്ല, ജനങ്ങളുടെ സമ്മതം പാടില്ല എന്നില്ല. പക്ഷെ സാധാരണ പുരാണങ്ങളിലൊക്കെ കാണുക, ജനങ്ങൾക്ക് അപ്രിയമോ അധാർമികമായ വൃത്തികളോ ശ്രേയസ്കരമല്ലാത്ത പ്രവൃത്തികളൊക്കെ ചെയ്താൽ ജനങ്ങളുടെ ഉപദേശവും ജനങ്ങളുടെ അഭ്യർത്ഥനയൊക്കെ ഇട്ടിട്ട് സ്വന്തം പുത്രന്മാരെ രാജാക്കന്മാരെ ഉപേക്ഷിച്ചിട്ടുണ്ട്. അതൊക്കെ ചെയ്തിട്ടുണ്ടെന്നല്ലാതെ മൂത്ത പുത്രനായ പൊതുവെ ലോകാഭിപ്രായം അനുകൂലമായിരിക്കുന്ന രാമനെ പോലെ ഒരാളെ അഭിഷേകം ചെയ്യാൻ ജനങ്ങളുടെ സമ്മതം ചോദിക്കുന്ന ഒരു പതിവ് വളരെ വിചിത്രമാണ്. സഗരരാജാവിൻ്റെ കഥ പറയുമ്പോൾ പറഞ്ഞിട്ടുണ്ട്, അസമഞ്ജസൻ എന്നുള്ള പുത്രനെ പ്രജകൾക്ക് ദോഷമായ പ്രവൃത്തി ചെയ്തപ്പോൾ രാജാവ് ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പല രാജാക്കന്മാരെ പറ്റിയും സൂക്ഷ്മമായി നോക്കിയാൽ കാണാം. പക്ഷേ തൻ്റെ മൂത്ത പുത്രനും പൊതുവേ യശസ് നേടിയിട്ടുള്ള രാമനെ പോലുള്ള ആളെ രാജാവാക്കാൻ വേണ്ടി ജനങ്ങളോട് അനുവാദം ചോദിക്കുന്നു എന്ന് പറയുന്നത് കുറച്ച് വിചിത്രമാണ്. അതിൻ്റെ കാരണങ്ങളൊക്കെ നമുക്ക് പിന്നീട് മനസ്സിലാവും. എന്നിട്ട് ജനങ്ങളോട് പറഞ്ഞു, അതുകൊണ്ട് ഞാൻ ഈ രാമനെ അഭിഷേകം ചെയ്യാൻ ആഗ്രഹിക്കുന്നു.
നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ചോദിച്ചു. യൗവരാജ്യേ നിയുക്തോസ്മി പ്രീത പുരുഷപുങ്കവാം. ഇയാൾ യോഗ്യതകളൊക്കെ അനവധി പറയുന്നുണ്ട് രാമൻ്റെ. അനുജാതോഹിമം സർവൈർ ഗുണൈ ശ്രേഷ്ഠോമമാത്മജ, ഗുണങ്ങളിൽ ശ്രേഷ്ഠനായിരിക്കുന്നവനാണ് എൻ്റെ ഈ മകൻ. തം ചന്ദ്രമിവ പുഷ്യേന യുക്തം ധർമ്മഭൃതം വരാം. അതുകൊണ്ട് പൂയ നക്ഷത്രത്തിൽ വർത്തിക്കുന്ന ചന്ദ്രൻ പോലെ എന്ന് പറയാണ്. പിറ്റേന്ന് പൂയ നക്ഷത്രമാണ് ഈ യോഗം നടക്കുന്നത് പിറ്റേന്ന്. അപ്പോൾ അയാൾ രാജാവാക്കാൻ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ചോദിച്ചു. അപ്പം ഇത് കേട്ടതോടുകൂടി ജനങ്ങൾക്ക് വലിയ സന്തോഷമായി. കാരണം രാമൻ്റെ ഗുണഗണങ്ങളെക്കുറിച്ച് ജനങ്ങളൊക്കെ വളരെ ബോധവാന്മാരായിരുന്നു. അവരൊക്കെ രാമനെ തങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ രാജാവായി കാണുന്ന അഭിലഷിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ വലിയ സന്തോഷമായി അവർക്ക്. അത് പറഞ്ഞ് എന്നിട്ട് ദശരഥൻ ഇതുകൂടി പറയുന്നുണ്ട്. ദശരഥൻ പറഞ്ഞു, എൻ്റെ അഭിപ്രായമാണ് ഞാൻ ഈ പറഞ്ഞത്, ഇനി നിങ്ങളുടെ അഭിപ്രായം പറയൂ. കാരണം ഒരാൾ അഭിപ്രായം പറയുമ്പോൾ തനിക്ക് അനുകൂലമായത് മാത്രമേ ശ്രദ്ധിച്ചുള്ളൂ എന്ന് വരൂ. അതിന് വിപരീതമായ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ച് പറയൂ. ഈ ഒരു വിചാരം, രാമനെ അഭിഷേകം ചെയ്യാന്നുള്ള വിചാരത്തിൽ ഏതെങ്കിലും മോശമായ സംഗതികളുണ്ടോ, അതോ അതിൽ ദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ പറയണമല്ലോ. അതുകൊണ്ട് നിങ്ങളത് പറയൂ. മധ്യസ്ഥന്മാർ വെച്ചാൽ ഏറെക്കുറെ നിഷ്പക്ഷരാണല്ലോ മധ്യസ്ഥരായിരിക്കുക. അതുകൊണ്ട് പറയാണ്, അന്യാമധ്യസ്ഥ മധ്യസ്ഥ ചിന്താതു കിമർത്യാഭ്യധികോദയാം. കാരണം വേറൊരാളുടെ അഭിപ്രായം കൂടി, മധ്യസ്ഥന്മാരായിരിക്കുന്ന ആളുകളുടെ അഭിപ്രായം കൂടി അറിയുന്നത് നല്ലതാണല്ലോ, ഗുണം കൂടുതലുണ്ടാവുമല്ലോ എന്ന് പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞ് നിർത്തിയപ്പോൾ ജനങ്ങൾക്ക് വലിയ സന്തോഷമായ ഒരു ഗംഭീരമായ കരഘോഷങ്ങളൊക്കെ മുഴക്കി എന്ന് പറയുന്നുണ്ട്. സ്നിഗ്ധോനുനാദ സജ്ഞേ തതോ ഹർഷസമീരിതാം ജനൗഹോദ്ഭുഷ്ടതം നാദോ മേദിനി കമ്പയന്നിവ. ഭൂമിയൊക്കെ കുലുങ്ങാന്നൊക്കെ ഉള്ളതായ വലിയ ബഹളം ഉണ്ടായിരുന്നതാണ്. ഹർഷത്തോടു കൂടി അവർ മുഴക്കിയ മാറ്റൊലി കൊണ്ട് ഭൂമി കുലുങ്ങുന്നവണ്ണം തോന്നിയതാണ്. അത്രയും വലിയ ഹർഷാരമാണ് ഉണ്ടായത്. രാമൻ അഭിഷേകം ചെയ്യാൻ പോകുന്നു എന്ന് കേട്ടപ്പോൾ നന്നായി നന്നായി എന്ന് ഞങ്ങൾ പറഞ്ഞു. അവർ മുഖ്യന്മാരായിരിക്കുന്ന ചിലർ എഴുന്നേറ്റിട്ട് ദശരഥനോട് പറഞ്ഞു, അനേക വർഷസാഹസ്രോ വൃദ്ധസ്തോസി പാർത്ഥിവ. രാജാവെ അങ്ങ് വൃദ്ധനായി കഴിഞ്ഞു, അങ്ങ് ആയിരക്കണക്കിന് അനേക സഹസ്ര വർഷം എന്ന് പറയുന്നുണ്ട്, അനേകായിരം കൊല്ലം അങ്ങ് രാജ്യം ഭരിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് രാമനെ രാജാവാക്കി എന്നുള്ളത് വളരെ നല്ല കാര്യമാണ്. സരാമൻ യുവരാജാനാം അഭിഷിഞ്ച സപാർത്ഥിവം ഇച്ഛാമോഹി മഹാബാഹുൻ രഘുവീരം മഹാബലം ഗജേന മഹതായ അന്തൻ രാമൻ ഛത്രാവതാനനം. ജനങ്ങൾ പറയാണ്, ആ രാമൻ വെൺകൊറ്റക്കുടയോടി ആനപ്പുറത്ത് വരുന്നത് കാണാൻ ഞങ്ങൾക്ക് ഇഷ്ടമാണ്. വെച്ചാൽ രാജാധികാരത്തോടു കൂടിയിട്ട് സമസ്ത അധികാരത്തോടു കൂടിയിട്ട് രാജാവായി വാഴുന്നത് കാണാൻ ഞങ്ങൾ ഇഷ്ടപ്പെടുന്നു. അതുകൊണ്ട് അങ്ങയുടെ തീരുമാനം വളരെ ഉചിതമാണ്, നന്നായി നന്നായി എന്ന് പറഞ്ഞത്. അപ്പോൾ ജനങ്ങളുടെ ഈ അതിര് കവിഞ്ഞ ആവേശമൊക്കെ കണ്ടപ്പോൾ ദശരഥൻ കുറച്ചൊരു പരിഹാസമായിട്ടും കുറച്ചൊരു ആത്മീയപ്രശ്നമായിട്ടും പറഞ്ഞു, പറഞ്ഞത് നേരിട്ടിങ്ങനെ അല്ലെങ്കിൽ താല്പര്യമില്ല. അപ്പം നിങ്ങൾക്ക് എന്നെ മടുത്തു കഴിഞ്ഞില്ലേ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. അഥവാ എൻ്റെ ഗുണങ്ങളൊക്കെ കുറഞ്ഞു പോയോ? എൻ്റെ മകനെ അഭിഷേകം ചെയ്യാന്ന് പറയുമ്പോൾ ഇത്രയും സന്തോഷം കാണിക്കുന്നതിൻ്റെ താല്പര്യം എന്നെ നിങ്ങൾക്ക് മടുത്തുന്നോ, എനിക്കെന്തൊക്കെയോ ദോഷമുണ്ടെന്നാണല്ലോ എന്ന് സൂചിപ്പിക്കാൻ. അപ്പം ജനങ്ങൾ പറഞ്ഞു, അല്ലയോ രാജാവേ, അതുകൊണ്ടല്ല, രാമൻ്റെ ഗുണഗണങ്ങളെ നിരന്തരം വിചാരിക്കുമ്പോൾ ഞങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ ഭരണാധിപത്യത്തിൽ അദ്ദേഹത്തിൻ്റെ ആധിപത്യത്തിലിരിക്കുന്നതിലുള്ള സന്തോഷം കൊണ്ട് ഞങ്ങൾ പറഞ്ഞതേ ഉള്ളൂ. അങ്ങേക്ക് ദോഷമൊന്നും ഉണ്ടായിട്ടല്ല, അങ്ങേക്ക് എല്ലാ ദോഷവും ഒരു ദോഷവും ഇല്ലാത്ത ആളാന്നൊക്കെ പറഞ്ഞത്. അബഹബോധ കല്യാണ ഗുണ സന്ധിസ്വതേ. പക്ഷെ അങ്ങയുടെ മകനുണ്ടല്ലോ, അവസാനിക്കാത്ത ആ ഗുണഗണങ്ങളുണ്ട്, അതിലുള്ള സന്തോഷം കൊണ്ട് ഞങ്ങൾ പറഞ്ഞു എന്നേ ഉള്ളൂ. രാമ സൽപുരുഷോ ലോകേ സത്യസത്യപരായണ സാക്ഷാത് രാമാൻ വിനുക്തോ ധർമ്മശ്ചാവിശ്രിയാസകാം. അതുകൊണ്ട് ഞങ്ങൾ ആ രാമനെ രാജാവായി കാണുമെന്ന് വിചാരിക്കാൻ കാരണം എന്താണ്? അദ്ദേഹത്തെ പോലെ ഗുണഗണങ്ങളുള്ള ആളുകൾ വളരെ കുറവാണ്. ലോകനെ സന്തോഷിപ്പിക്കുന്ന ചന്ദ്രനെ പോലെ, ക്ഷമാഗുണത്തിൽ ഭൂമിയെപ്പോലെ, ബുദ്ധിശക്തി ബൃഹസ്പതിയെപ്പോലെ എന്നൊക്കെ കുറേ ഭംഗി വാക്കൊക്കെ അവർ പറയുന്നുണ്ട്, അഥവാ സ്തുതിക്കുന്നുണ്ട്. പ്രിയവാദീജ ഭൂതാനാം സത്യവാദീജ രാഘവ ബഹുശ്രുതാനാം വൃദ്ധാനാം ബ്രാഹ്മണാനാം ഉപാസിത. നന്നായി പഠിച്ചിട്ടുള്ള ആളാണ്, വേദവിദ്യയൊക്കെ അഭ്യസിച്ചിട്ടുള്ള ആളാണ്, ബ്രാഹ്മണരുടെ വാക്കുകളെ മാനിക്കുന്നവനാണ്. അങ്ങനെയൊക്കെ ദേവാസുര മനുഷ്യാണാം സർവാസ്ത്രേഷു വിശാരദാം. ദേവന്മാർക്കും മനുഷ്യന്മാർക്കും ഒക്കെ അറിയാവുന്ന അസ്ത്രവിദ്യകളൊക്കെ നന്നായിട്ട് അറിയുന്നയാളാണ്. ഇങ്ങനെ ആലോചിച്ച് നോക്കിയാൽ പൗരാൻ സ്വജനവൻ നിത്യം കുശലം പരിപൃച്ഛതി. ഈ രാമൻ പ്രജകളോട് സ്വന്തം ബന്ധുക്കളെന്ന പോലെ എപ്പോഴും സ്നേഹമായി സംസാരിക്കുന്നയാളാണ്, സ്വന്തം കാര്യം പോലെ വിചാരിക്കുന്നവനാണ്. ഇതിവ പുരുഷ വ്യാഘ്ര സദാ രാമോ വിഭാഷതേ. അനേക ഗുണങ്ങളുണ്ട്. വ്യസനേഷു മനുഷ്യാണാം ഭൃശം ഭവതി ദുഃഖിത. മനുഷ്യർ കഷ്ടപ്പെടുമ്പോൾ വേദനിക്കുന്നവരൊക്കെ എപ്പോഴും ഹിതകരമായിട്ട് സംഭാഷണം അവരെ സമാധാനിപ്പിക്കുന്നവനാണ്. ഇങ്ങനെ അവരാ ഗുണങ്ങളൊക്കെ ഏറ്റേറ്റ് പറയാൻ. അങ്ങനെയുള്ള ആ രാമനെ സ്മിതപൂർവഭാഷീധർമ്മം സർവാത്മാനമാശ്രിതാം ഉത്തരോത്തരയുക്തോ വക്താവാദസ്പ. നേരത്തെ പറഞ്ഞിട്ട കാര്യങ്ങളൊക്കെ ജനങ്ങൾ പ്രത്യേകം പറയുകയാണ്. നേരത്തെ കവി നേരിട്ട് രാമൻ്റെ ഗുണഗണങ്ങളെ പറഞ്ഞു, ഇപ്പോൾ ജനങ്ങളത് വീണ്ടും വീണ്ടും പറയുകയാണ്. സ്ത്രീയോ വൃദ്ധ തരുണ്യ സായം പ്രാത സമാഹിത സർവാദേവാൻ നമസ്യന്തി രാമസ്യാർത്ഥേ മനസ്സിനാം. യഥാർത്ഥത്തിൽ പുറത്തുള്ളവരും അകത്തുള്ളവരും ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട്? രാമൻ രാജാവാൻ പ്രാർത്ഥിക്കുന്നുണ്ട് എന്നാണ്. അയോധ്യാവാസികൾ മാത്രമല്ല എന്നർത്ഥം. അത് അങ്ങയുടെ രാജോത്തമനായ പുത്രനായിരിക്കുന്ന ഇദ്ദേഹത്തെ അഭിഷേകം ചെയ്ത് ഞങ്ങൾ കാത്തിരിക്കുകയാണ് എന്നാണ് അവർ വളരെയധികം ബഹുമാനത്തോടെയും സന്തോഷത്തോടെയും പറഞ്ഞത്. രാമമിന്ദീവരശ്യാമം സർവശത്രു നിബർഹണം പശ്യാമോ യൗവരാജ്യസ്ഥം തവ രാജോത്തമാത്മജം. ഉത്തമനായിരിക്കുന്ന ആ പുത്രനെ രാജാവായി കാണാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു എന്നവർ വീണ്ടും വീണ്ടും പറഞ്ഞു.
അതോടുകൂടിയാണ് ആ സർഗം അവസാനിക്കുന്നത്. തം ദേവദേവോപമം ആത്മജന്തേ സർവസ്യ ലോകസ്യ ഹിതേ വിനിഷ്ടം ഹിതേ നിവിഷ്ടം ഹിതായ ന ക്ഷിപ്രമുദാരജുഷ്ടം മുദാഭിഷേക്തും ഭരതത്വമർഹസി. ജനങ്ങൾ പറഞ്ഞു, അങ്ങ് അങ്ങയുടെ മകനെ രാജാവായിട്ട് അഭിഷേകം ചെയ്യാൻ തികച്ചും യോഗ്യനാണ്, അതാണ് അങ്ങ് ചെയ്യേണ്ടത് സന്തോഷത്തോടെ പറഞ്ഞു. അപ്പോൾ അതിനുശേഷം രാജാവ് കുലഗുരുവായ വസിഷ്ഠനെ മന്ത്രിമാരൊക്കെ വിളിച്ചിട്ട് പറഞ്ഞു, ഇത് അടുത്ത ദിവസം തന്നെ ചൈത്ര മാസത്തിലെ പൂയം നക്ഷത്രമാണ്, നല്ല നക്ഷത്രമാണ്, അന്ന് തന്നെ രാമനെ അഭിഷേകം ചെയ്യാമെന്ന് നിശ്ചയിക്കുകയും ചെയ്തു. പിന്നീടുണ്ടായ സംഭവങ്ങളൊക്കെ ഇനിയുള്ള അധ്യായങ്ങളിൽ കാണാം. അപ്പോൾ നമുക്ക് ഒരുമിച്ച് ഒക്കെ പറയാൻ അത് കുറച്ച് സങ്കീർണമായ ചില സംഗതികളൊക്കെയാണ് പിന്നീട് സംഭവിക്കുന്നത്. അതൊക്കെ തുടർന്നുള്ള പ്രഭാഷണങ്ങൾ കേൾക്കാം. തൽക്കാലം ഇവിടെ ഉപസംഹരിക്കുകയാണ്. നമസ്കാരം.